മച്ചാനെ, ബിഗ് ബോസ് സീസൺ സെവന്റെ രാജാവാരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരൊറ്റ പേരെ പറയാനുള്ളൂ, അതാരാണ്? ഈ Oneal Sabu. മച്ചാനെ, ഞാനൊരു കൊച്ചിക്കാരനായോണ്ട് പറയണല്ല, ഞാൻ ഭയങ്കര സീനാണ്, ഞാൻ ഭയങ്കര പൊളിയാണ്, ഞാൻ ഭയങ്കര മാസാണ്, മരണമാസാണ്. അവിടെ ടാസ്ക് എന്റെ കൂട്ട് കിടിലായിട്ട് വേറെ ആരും ചെയ്യൂല. ഞാൻ കാര്യം ഞാൻ ഭയങ്കര കിടിലമാണ്. എന്റെ പൊന്നടാവേ, ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ Oneal Sabu ഇപ്പൊ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറയാം, ബിഗ് ബോസിനകത്തിലെ ആ ഒരു ഷോ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുമായിട്ടുള്ള കണ്ടസ്റ്റൻസിന് അതിനകത്തെ ഗെയിം കാര്യങ്ങളൊക്കെ വിട്ടിട്ട് നിങ്ങൾ പുറത്തിറങ്ങി വന്നിട്ട് ആ രീതിയിൽ നിങ്ങളുടെ ലൈഫായിട്ട് പോവുക എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത് പുറത്തിറങ്ങി വന്നിട്ട് സ്വയം പൊങ്ങിത്തരം പറഞ്ഞുകൊണ്ട് ഞാനെന്തോ വലിയ സംഭവമാണെന്നും കിടിലമാണെന്നും കാണിച്ചുകൊണ്ട് Oneal Sabu വന്നിട്ട് ഭയങ്കരമായിട്ട് ഇന്റർവ്യൂസിനകത്തൊക്കെ വന്നിട്ട് സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ആണെങ്കിൽ ലക്ഷ്മിനെ ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്തുകൊണ്ട് പോകുക. ലക്ഷ്മി അങ്ങനെ ഒരു ചാണാപ്ലി മാങ്ങ തേങ്ങ ചക്ക എന്നൊക്കെ കുറെ കാര്യങ്ങളൊക്കെ Oneal Sabu വന്ന് പറയുന്നുണ്ട്. പിന്നെ പല ആളുകളും പറയുന്ന ഒരു കാര്യമുണ്ട്, ഇതൊരു അൺഫെയർ എവിക്ഷൻ അല്ല, ഇതൊരു ഫെയർ ആയിട്ടുള്ള ഒരു എവിക്ഷൻ ആണെന്നാണ് പല ആൾക്കാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയുന്നത് ഇത് അൺഫെയർ ആയിട്ടുള്ള ഒരു എവിക്ഷൻ ആണ്. കാരണം ഫസ്റ്റ് ആഴ്ചയിലോ സെക്കൻഡ് ആഴ്ചയിലോ എവിക്റ്റ് ആയിട്ട് പോകേണ്ടുന്ന ഒരു വ്യക്തി ഇത്രയും നാൾ നിന്നത് തന്നെ അതൊരു അൺഫെയർ ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാര്യം എന്ത് മാങ്ങാത്തൊലിയാണ് ഇയാൾ അതിനകത്ത് ചെയ്തെന്നുള്ളത് എനിക്കറിയത്തില്ല. ആകെപ്പാടെ ഒരു ഒറ്റ എപ്പിസോഡിൽ ആരിൻ്റെ അടുത്താണെങ്കിലും തിരിച്ചൊരു കലിപ്പ് രീതിയിലൊരു സാധനം പുള്ളി ഇട്ടത് അത്യാവശ്യം നൈസായിരുന്നു, അത് മാത്രമേ കൊള്ളത്തുള്ളായിരുന്നു. വേറെ എന്തുവായിരുന്നു Oneal Sabu അവിടെ ചെയ്തു എന്ന് പറയാനെ കൊണ്ട്. ആ ഇയാള് കഴിഞ്ഞ ദിവസം എവിക്റ്റ് ആയിട്ട് പോയപ്പോൾ എല്ലാവരും പറയുകയാണ് ഇത് ഫെയർ ആയിട്ടുള്ള, ഇത് ഫെയർ അല്ല, ഇത് അൺഫെയർ ആണ്, ഇത്രയും ദിവസം അയാൾ അവിടെ നിന്നു എന്ന് പറയുന്നതാണ് അൺഫെയർ. ഇത് ഫെയർ എന്ന് പറയണമെങ്കിൽ പുള്ളി ഫസ്റ്റ് വീക്കിലോ സെക്കൻഡ് വീക്കിലോ എവിക്റ്റ് ആയിട്ട് പോകണമായിരുന്നു. എന്താണെങ്കിലും ഇയാള് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് എയർപോർട്ടിൽ നിന്ന് മീഡിയാസിന് കൊടുത്തേക്കുന്ന ഒരു ബൈറ്റ് ഉണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം.
എല്ലാം അവിടെ നമുക്ക് അവിടെ ഗെയിം കളിക്കണല്ലേ, ഗെയിമിന്റെ ഇടയിൽ എന്തൊക്കെ ഉണ്ടായി അവിടെ തന്നെ ഇട്ടിട്ട് പോരും. അത്രേ ഉള്ളൂ.
ആ, അത് കഴിഞ്ഞ് അവിടെ തീർന്നത്.
അത് കഴിഞ്ഞ് ഗെയിം കഴിഞ്ഞ് ഇനിയിപ്പോ ബിഗ്
അതാണ് ഗെയിമിനിടയിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെ അവിടെ ഇട്ടിട്ട് പോവുക എന്നുള്ളതാണ് അവിടെയുള്ള എല്ലാ കണ്ടസ്റ്റൻസ് ചെയ്യേണ്ടത്. ആ രീതിയിൽ പുള്ളി മനസ്സിലാക്കി. പക്ഷേ ഇതേ വ്യക്തി തന്നെയാണെങ്കിൽ തൊട്ട് ഇപ്പുറത്ത് കൊണ്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നത് ലക്ഷ്മിനെ പറ്റിയിട്ട്, അത് നമുക്കൊന്ന് കേൾക്കാം.
ഈ പറഞ്ഞ പോലെ ലക്ഷ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും വേസ്റ്റ് ഒരു കണ്ടസ്റ്റന്റ് ആണ്. ലക്ഷ്മിനെ എനിക്കൊരു ക്യാരക്ടറുള്ള ആളായിട്ട് തോന്നിയിട്ടില്ല. വെറും ഈ പറഞ്ഞ പോലെ ഒരു ഞാൻ പറഞ്ഞ ഒരു ഞാൻ ലക്ഷ്മിക്ക് ഒരു വാക്ക് ഉപയോഗിച്ചു, പക്ഷേ ഇത് കാണിച്ചെന്നറിയില്ല. Third rate nasty frigid piece of wood, വെറും ഒരു മരക്കഷ്ണമാണ് ലക്ഷ്മി. അതായത് ലക്ഷ്മിയോട് എനിക്ക് പ്രത്യേകിച്ച് വലിയ വികാരമൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ ലക്ഷ്മി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വല്ലവരും പ്രശ്നത്തിൽ കയറിയിട്ട് അക്ബർ ശവന്തിനിയാണെന്നെങ്കിലും പറയാം, അതിനകത്ത് എന്തെങ്കിലും ഒരു ഊള ഉടായ്പ കാണിക്കണവനാണെന്ന് പറയും. ലക്ഷ്മി വെറുതെ ഒരു ലക്ഷ്മിയുടെ സൗണ്ട് കേൾക്കണം. എനിക്ക് തോന്നുന്നു ലക്ഷ്മിയുടെ സൗണ്ട് ഇപ്പൊ ലക്ഷ്മി ഒരു ആദ്യം പറഞ്ഞിട്ടൊരു പ്രശ്നമുണ്ടല്ലോ, ആ പ്രശ്നം തന്നെ ഞങ്ങൾ കേൾക്കണത് ടി വി കാണിച്ചപ്പോഴാണ് വോളിയം കൂട്ടിയിട്ട്. ഇത് ഞങ്ങൾക്ക് കേട്ടില്ല, അത്രയ്ക്കും വേറെ ഒരു ലക്ഷ്മി വഴിതെറ്റി വന്നാണ് അവിടെ. പിന്നെ
അതെ, വഴിതെറ്റി വന്ന ഒരാളാണ് ലക്ഷ്മി. Oneal Sabu പിന്നെ എങ്ങനെ വന്നെന്നുള്ളത് നമുക്കറിയത്തില്ല. കാര്യം നിങ്ങളുടെ അടുത്ത് ചോദിക്കാനുള്ള ഇത് തന്നെയാണ്, എങ്ങനെ വഴിതെറ്റി വന്നു അതിനകത്തുള്ളത്. കാര്യം എന്ത് ചെയ്തിട്ടാണ് അതിനകത്ത് നിങ്ങൾ കുറച്ച് ദിവസം കിച്ചണിൽ നിന്ന് ഫുഡ് ഉണ്ടാക്കിയെന്ന് പറയുന്നതാണ് നിങ്ങൾ അടിപൊളിയായിട്ട് അവിടെ കളിച്ച ഗെയിം എന്ന് പറയുന്നത്. ഏഹ് എന്നിട്ട് ഇവിടെ മറ്റേ ലക്ഷ്മിയുടെ സൗണ്ട് ഒന്നും ഞങ്ങൾക്ക് കേൾക്കുന്നുണ്ടായിരുന്നില്ല. കാര്യം എന്താണ് പറയുന്നത്? ഇതേ വ്യക്തി തന്നെ രണ ഫാത്തിമയുടെ സൗണ്ട് ഭയങ്കര കൂടുതലാണെന്നും പറഞ്ഞുകൊണ്ട് ശാഠ്യം പിടിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ്. ഇപ്പുറത്ത് ലക്ഷ്മിക്ക് സൗണ്ട് ഇല്ലെന്നും പറഞ്ഞുകൊണ്ടാണ് ഇയാൾക്ക് ഇവിടെ പ്രശ്നം. സി മറ്റേ ലക്ഷ്മി മസ്താനി Oneal Sabu ഇവരുടെ വിഷയത്തിലാണെങ്കിൽ നമ്മൾ ലക്ഷ്മിക്കെതിരെ രൂക്ഷമായിട്ട് സംസാരിച്ചേക്കുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു. അതിനുശേഷം ലാലേട്ടൻ തന്നെ വന്ന് സംസാരിച്ചേക്കുന്ന ആ ഒരു ടൈമിലാണെങ്കിൽ ലക്ഷ്മിനെ പൊരിച്ചിട്ടുണ്ടായിരുന്നു, ലക്ഷ്മി തന്നെ മാപ്പ് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ആ രീതിയിൽ പുള്ളി പറയുന്നുണ്ട്, മുഴുവനായിട്ടുള്ള പുരുഷന്മാരുടെ അടുത്തുമാണ് ലക്ഷ്മി മാ- മാപ്പ് ചോദിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് ആ രീതിയിൽ പുള്ളിക്കാരി മാപ്പും ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു കാര്യം കഴിഞ്ഞ് പുള്ളിയുടെ അമ്മേനെ വിളിച്ചിട്ട് ഇത്തരത്തിൽ ലാലേട്ടൻ വന്ന് സംസാരിക്കുക കാര്യങ്ങളൊക്കെ ചെയ്തതാണ്. അതിന്റെ ഒരു പക്ഷേ പുള്ളിക്ക് ആ ഒരു ദേഷ്യം കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ ഇതേ വ്യക്തി തന്നെ ആ ഹൗസിനകത്തുള്ള കാര്യങ്ങൾ ഞാൻ അവിടെ വിട്ടു, ആ ഗെയിമിനകത്തുള്ള അവിടെ കഴിഞ്ഞു എന്നിട്ട് തൊട്ടിപ്പുറത്തുണ്ട് വീണ്ടും ഇത് ഇങ്ങനെ പറയുമ്പോൾ അതെന്താണ്? ബാക്കി കൂടെ കേൾക്കാം.
ലക്ഷ്മിക്ക് എനിക്ക് തോന്നുന്നത് വല്ല ഇത്ര നിൽക്കണമെങ്കിൽ വലിയ ഹെവി പി ആർ കൊടുത്തിട്ടുണ്ടാവും. അല്ലാതെ ലക്ഷ്മിക്ക് അവിടെ ഒരു കളി എന്ന് പറഞ്ഞ സാധനം. ഇന്നത്തെ എൻ്റെ വിക്ഷൻ എപ്പിസോഡിൽ ലക്ഷ്മി പറയുന്നുണ്ട് ഞാൻ തന്നെ ഒരു ആക്റ്റീവ് അല്ലാത്തതാണ്. അത്രയും തണുത്തൊരു കണ്ടസ്റ്റന്റിനെ അവിടെ വെച്ചോണ്ടിരിക്കണ നാട്ടുകാരുടെ മനസ്സിലായി, എനിക്കറിയില്ല നാട്ടുകാർ എന്താണ് നോക്കണേ, എന്താ കണ്ടേക്കണത്.
അത് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇത്രയും ദിവസം ഇങ്ങനെ ഒരു തണുത്ത ഒരാളെ അവിടെ പിടിച്ച് നിർത്തേണ്ട ആവശ്യം എന്താന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. കാര്യം ഇത്രയും ദിവസം പുള്ളി ഇവിടെ നിന്നു, ആദ്യത്തെ ആഴ്ച രണ്ടാമത്തെ ആഴ്ച പുറത്ത് പോകേണ്ടുന്ന വ്യക്തിയായിരുന്നു.
ലക്ഷ്മി ഇങ്ങനെ മറ്റേ രാജരവിവർമ്മയുടെ ഒരു ചിത്രത്തിലൊക്കെ കാണുന്ന പോലെ ഒരു മൂലക്ക് ഇരിക്കണ ഒരു മൂലക്കൊരു മുത്തിയമ്മ, അത്രയുള്ളൂ ലക്ഷ്മി, മരക്കഷ്ണം. എന്നാൽ അതിലെ ഒരു ഒരു എന്താണ് അതിനെ പറ്റി പറയണ, ഞാൻ എനിക്ക് എന്ത് പറയണ ലക്ഷ്മിനെ പറ്റി, ലക്ഷ്മിയൊക്കെ അവിടെ ഉണ്ടാന്ന് തന്നെ അറിയില്ല. ഇങ്ങനെ വന്നിട്ട് ലക്ഷ്മി എന്നൊക്കെ പറഞ്ഞ് ചാടി ഇങ്ങനെ അവിടെ മറ്റേ തുള്ളി കിടന്നിട്ടൊക്കെ എൻ്റെ അടുത്തുള്ള പ്രശ്നത്തിൽ മറ്റേ ബാത്റൂമിലൊക്കെ വന്നിട്ട് മൈക്കില്ല മൈക്കില്ല, അത് തന്നെ ഇതിൽ വോളിയം ബൂസ്റ്റ് ചെയ്ത് കാണിക്കണം. ഞാൻ ആദ്യം കേൾക്കല്ല എന്താണ് നീ പറയണത് ആദ്യം ചിന്തിക്കണം, പിന്നെയാണ് മനസ്സിലാക്കണം. മനസ്സിലായി അതൊക്കെ എനിക്ക് തോന്നുന്നു ഇവിടെ വോളിയം ബൂസ്റ്റ് ചെയ്ത് കാണിക്കണം എന്ന് തോന്നുന്നു. അത് ഞാൻ പിന്നെ ലാലേട്ടൻ്റെ എപ്പിസോഡിലാണ് ഇവള് ഈ പറഞ്ഞതൊക്കെ ആ എന്താണെന്ന് ആ സമയത്ത് നമ്മൾ പ്രതികരിക്കും. ഇവള് കണ്ടാന്ന് നോക്കി, ഇവള് കാണാത്ത കാര്യത്തിനൊക്കെ പോയി പറഞ്ഞത് വെറും ചാണപ്പുളി, ഇത്രയും വഴിയേറ്റ് വന്ന എനിക്ക് മനസ്സിലായില്ല ഏഷ്യാനെറ്റ്. അതായത് ഞാൻ അറുപത്തിരണ്ട് ദിവസം ഉണ്ടായിരുന്നല്ലോ അവിടെ, ലക്ഷ്മി അവിടെ കയറിയിട്ട് എത്ര ദിവസമായി, അതായത് വൈൽഡ് ആയിട്ട് വന്നല്ലേ, അറുപത്തിരണ്ട് ദിവസം നിൽക്കുമെങ്കിൽ സംസാരിക്കുക ലക്ഷ്മിനെ പറ്റി, അല്ലാണ്ട് വെറുതെ ഈ മരക്കഷ്ണത്തെ പറ്റി സംസാരിച്ചിട്ട് കാര്യം.
അല്ല, ലക്ഷ്മി അവിടെ നിൽക്കുമ്പോ ഒനിയൽ സാബു എവിക്റ്റ് ആയിട്ട് പോയതില് സങ്കടമൊന്നും ഇല്ലല്ലോ അല്ലേ? പിന്നെ നമ്മൾ അങ്ങനെ ഏർ, ലക്ഷ്മി സപ്പോർട്ടറോ കാര്യങ്ങളൊന്നും അല്ല, നമുക്ക് അവിടെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ട് ആരും ഇല്ല എന്നുള്ള നമ്മൾ പല വീഡിയോസിനകത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പുള്ളി ഇവിടെ വന്നിരുന്നിട്ട് ലക്ഷ്മി അങ്ങനെ ഒരു ചാണാപ്പിളി തേങ്ങാപ്പിളി എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് നിങ്ങൾ അവിടെ എന്തുവാ ചെയ്തേ? പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല.
പിന്നെ മാത്രമല്ല ലക്ഷ്മിയൊക്കെ മറ്റേ പറഞ്ഞ ഒരു അക്കൗണ്ടബിലിറ്റി ഇല്ലാത്തതാണ്. അത് ഞാൻ പറഞ്ഞ മറ്റേ ഇതിൽ ഞാൻ ഡിഫമേഷൻ കേസ് കൊടുക്കുന്നത് ഞാൻ വക്കീലാണ്, പേടിച്ച് അവൾ മുള്ളി. അത് കാരണം അവൾ വന്നിട്ട് പിന്നെ സോറി പറഞ്ഞത്, അല്ലാണ്ട് അവൾ സ്വന്തമായിട്ട് സോറി പറഞ്ഞ അവളല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ ആ പറഞ്ഞപ്പോഴാണ് അവൾ പേടിച്ചത്. ഈ പറഞ്ഞ പോലെ വെറും പേടിച്ചു പറയാണ് ലക്ഷ്മിക്ക് അവിടെ വന്നേക്കണേ. ഞാൻ പറഞ്ഞ വഴിയേറ്റ് വന്നാണ് ലക്ഷ്മിയൊക്കെ, ഒരു പിടിയില്ല എങ്ങനെയാണ് വന്നത്, എന്ത് കണ്ടിട്ടാണ് കൊണ്ടുവന്നേക്കണമെന്ന് അറിയില്ല, ഒരു ഒരു ഐഡിയ ഇല്ല.
അതേ തന്നെയാണ് നിങ്ങളുടെ അടുത്തും പറയാനുള്ളത്. നിങ്ങൾ അവിടെ എങ്ങനെ വഴിതെറ്റി വന്നു ബിഗ് ബോസിനകത്ത്? കാര്യം എന്ത് തേങ്ങയാണ് നിങ്ങൾ അവിടെ ചെയ്തത്? ഇനി കുറച്ച് സ്വയം പൊങ്ങിത്തരമുണ്ട്, അതിലോട്ട് നമുക്ക് വരാം. അതിന് മുന്നേ ആണെങ്കിൽ ലക്ഷ്മിയുടെ കസിൻ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ലക്ഷ്മിയുടെ കുഞ്ഞിനെ അതിനകത്തോട്ട് കയറ്റാത്തതായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിനകത്ത് അതിന്റെ മെയിൻ റീസൺ ഇവൻ പറയുന്നതിനകത്ത് കുറച്ച് എനിക്കൊരു ക്ലാരിറ്റി ഇല്ലായ്മ തോന്നി. കാര്യം ഇതിനകത്ത് വേറെ കുറച്ച് കാര്യങ്ങളോട് അറിഞ്ഞതുകൊണ്ടാണ് അതിലോട്ട് നമ്മൾ പോകുന്നില്ല. പക്ഷേ ഒനിയൽ സാബുവിന്റെ അമ്മയാണെങ്കിൽ എങ്ങനെയാണ് ലക്ഷ്മിയുടെ അടുത്ത് പെരുമാറിയ ആ ഒരു രീതിയെ കുറിച്ചിട്ടാണെങ്കിൽ ഇതുപോലെ ലക്ഷ്മിയുടെ കസിൻ ബ്രദർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ അതുകൂടി ഇങ്ങോട്ട് നോക്കാം.
ഒനിലിൻ്റെ അമ്മയുടെ സ്റ്റേറ്റ്മെൻറ്റ് എനിക്ക് ഒരു യോജിപ്പുമില്ല. കാരണം ആ, പുള്ളിക്കാരി ആദ്യം നമ്മൾ എയർപോർട്ടിൽ വെച്ച് ചെന്നൈയിൽ എത്തിയ സമയത്ത് പുള്ളിക്കാരി പറഞ്ഞു, നമ്മൾ എൻ്റെ ലക്ഷ്മിയുടെ അമ്മ പോയി കെട്ടിപ്പിടിച്ചു പുള്ളിക്കാരി ഒനിലിൻ്റെ അമ്മയെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, അവരും തിരിച്ച് കെട്ടിപ്പിടിച്ച് പറഞ്ഞു, ലക്ഷ്മി എൻ്റെ മകൻ്റെ അടുത്ത് പറഞ്ഞത് എനിക്കൊരു മനസ്സിൽ ട്രോമയായി മാറി, ആ, നമുക്ക് ലക്ഷ്മിയെ പുറത്ത് വെച്ച് കണ്ടോളാം എന്ന് പറഞ്ഞു. പെട്ടെന്ന് പുള്ളിക്കാരി ഷോക്കായി. കാരണം അറിയാം നൂറ്റി ഒന്ന് ശതമാനം ലക്ഷ്മി ചെയ്ത തെറ്റാണ്. എന്തിനായിരുന്നു ഒനിലിനെ പറ്റി മസ്താനി പറഞ്ഞ കേട്ടോ ഒനിലിൻ്റെ അടുത്ത് പറയേണ്ട ഒരു ആവശ്യമില്ല. പക്ഷേ ലക്ഷ്മി എത്ര തവണ സോറി പറഞ്ഞെന്ന് എല്ലാവരും കേട്ട് കാണും. ബിഗ് ബോസിനടുത്ത് സോറി പറഞ്ഞു, ഒനിലിൻ്റെ അടുത്ത് സോറി പറഞ്ഞു, ലോകമെമ്പാടുമുള്ള പുരുഷന്മാരോട് സോറി പറഞ്ഞു. അഫ്കോഴ്സ് ഒനിൽ നമുക്ക് പൊറുക്കാൻ പറ്റുന്നെങ്കിൽ പൊറുക്കാൻ പറ്റണ്ട, നമുക്കത് ഒന്നും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ലക്ഷ്മിക്ക് തിരിച്ചു വന്നിട്ട് എന്തെങ്കിലും ചെയ്യാമെങ്കിൽ ലക്ഷ്മി ചെയ്യാം. ഓൾറെഡി പറഞ്ഞല്ലോ പുറത്ത് വെച്ച് കാണണമെന്ന്. ലക്ഷ്മി പോയി കാണാൻ റെഡിയാണ്, ഒരു കുഴപ്പമില്ല. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത എയർപോർട്ടിൽ എത്തിയപ്പോഴും പുള്ളിക്കാരി ഇപ്പറ ഇരിക്കുന്നു, ലക്ഷ്മി അമ്മ ഇപ്പറ ഇരിക്കുന്നു. കാഷ്വലായിട്ട് ഫ്ലൈറ്റ് വെയിറ്റ് ചെയ്തിരിക്കുക. ആ ലക്ഷ്മി അടുത്തൊന്നും പോകത്തില്ല, മുറ്റം പി ആർ അല്ലേ, പൈസ ഇറങ്ങുള്ള കളിയല്ലേ, ലക്ഷ്മി അവിടെ നിന്നോളും. ഞാനിപ്പോൾ വലിമിച്ച് പിച്ചി, ഒന്നും പറയാൻ പോകണ്ട, കാരണം നമുക്കൊരു വാല്യൂ ഉണ്ട്, നമ്മളത് കളഞ്ഞു പൊളിക്കാൻ അവരോടൊന്നും പറയാൻ പോകണ്ട. പക്ഷേ പിന്നെ പുള്ളിക്കാരി എന്ത് പറഞ്ഞു, അതായത് പി ആറിന് കൊടുക്കാനുള്ള പൈസ ഉണ്ടെങ്കിൽ പുള്ളിക്കാരി ഇതിന് പോകത്തില്ല എന്നുള്ള രീതിയിൽ അങ്ങനെ എന്തോ പറഞ്ഞിട്ടാണ് പുള്ളിക്കാരി വന്നത്. അതിനുശേഷം വീട്ടിൽ എത്തിയപ്പോഴാണ് പുതിയ വീഡിയോ, ലക്ഷ്മി ഡിവോഴ്സ് ആയിട്ട് ഭർത്താവിൻ്റെ അടുത്ത് ഹാൻഡ് ഷേക്ക് കൊടുത്തില്ല. നിങ്ങൾ കണ്ടോ അത്? മാപ്പ് പറഞ്ഞു ഷേക്ക് ഹാൻഡ് കൊടുത്തില്ലെന്ന് അങ്ങനെ പറയുന്നുണ്ട്. അപ്പം ആരാണ് ഫസ്റ്റ് ഓഫ് ഓൾ ഡിവോഴ്സ് അല്ലെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ബോധമായി കാണും. സെക്കൻഡ് കാര്യം, നാട്ടിലെ ഏത് നാട്ടിലാണ് ഡിവോഴ്സ് കൊടുത്തിട്ട് കൈ കൊടുക്കാത്തവരെയൊക്കെ തൂക്കിക്കൊല്ലോ, എനിക്ക് അറിഞ്ഞൂടാ അത്. അപ്പോൾ അവർ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നില്ല. അവർ നല്ല പ്രായമായ ലേഡിയാണ്, നല്ലൊരു അമ്മയാണ്, ഞാൻ അത് റെസ്പെക്ട് ചെയ്യുന്നു.
സ്വന്തം മകനെ കുറിച്ചിട്ട് ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ ഏതൊരമ്മയ്ക്കാണെങ്കിലും ഉൾക്കൊള്ളാൻ പറ്റില്ല. ആ രീതിയിൽ ആ ഒരു അമ്മ അങ്ങനെ ഒരു ദേഷ്യം കാണിച്ചില്ല നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. പക്ഷേ ഇതൊക്കെ ആണെങ്കിലും പുള്ളിക്കാരി അതിനകത്ത് വന്നിട്ട് പ്രായമായതിൻ്റെയൊക്കെയാണ്, എന്നാലും നമുക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല, ഒരല്പം ഓവർ ആയിരുന്നു കേട്ടോ. അപ്പോഴും അനുമോളാണെങ്കിൽ ആരെ കുറിച്ചിട്ട് അത്രയും വലിയ തോന്നിയ ദിവസങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് കൂടി ആരിൻ്റെ അമ്മ അതിനകത്തോട്ട് വന്നപ്പോൾ ആദ്യം കെട്ടിപ്പിടിച്ചിട്ടുണ്ടായിരുന്ന അനുമോളായിരുന്നു. അവിടെ അവർ ആ ഒരു ക്വാളിറ്റി കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ കമ്പാരിസൺ നടത്തിയിട്ടാണെങ്കിൽ Oneal സാബുവിൻ്റെ അമ്മ മോശമാണെന്നോ അങ്ങനെയൊന്നും പറയുന്നല്ല കേട്ടോ. അത് ഓരോ അമ്മമാർക്കും സ്വന്തം മക്കളെ കുറിച്ചിട്ട് അത്രത്തോളം സ്നേഹത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ആൾക്കാരുടെ പെരുമാറുന്നതിന് ചില വ്യത്യാസങ്ങളായിരിക്കും. പക്ഷേ ഈ Oneal Sabu അന്നത്തെ ആ ഒരു വിഷയങ്ങളെല്ലാം കഴിഞ്ഞ് ഇത്രയും ദിവസങ്ങളായിട്ട് അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളാണ്. പിന്നെ ഇത്രയും ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്തിട്ട്, പക്ഷേ നമ്മള് ഗെയിം ആ ഒരു ഗേറ്റ് കഴിഞ്ഞ് ഇപ്പുറത്ത് വന്നപ്പോൾ എല്ലാ പരിപാടിയും നമ്മളവിടെ വിട്ട് കേട്ടോ എന്നാണ് എയർപോർട്ടിൽ വന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോഴും അതൊന്നും വിട്ടിട്ടില്ല.
ഈ അവളൊരു പുരുഷ വിരോധിയാണ് അവള്, മിസാൻഡ്രിസ്റ്റ്. അതായത് മിസാൻഡ്രി എന്ന് പറഞ്ഞാൽ പുരുഷ വിരോധം. ഞാൻ മലയാളികൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു ടേമാണ് അതോടെ. അതായത്
അമേരിക്ക കൊളംബസ് കണ്ടുപിടിച്ചതുപോലെ മിസാൻഡ്രസ്റ്റ് കണ്ടുപിടിച്ചിരിക്കുന്ന വ്യക്തിയാണ് സുഹൃത്തുക്കളെ നമ്മുടെ Oneal Sabu. അതിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് പുള്ളിക്ക് ഒരു പേറ്റന്റ് കൊടുക്കേണ്ടത് തന്നെയാണ്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, ബിഗ് ബോസ് സീസൺ സെവനിൽ Oneal Sabu പോയില്ലായിരുന്നെങ്കിൽ മിസാൻഡ്രസ്റ്റ് എന്ന് പറയുന്ന വേർഡ് നമുക്കിടയിലോട്ട് ആര് ഇൻട്രൊഡ്യൂസ് ചെയ്യുമായിരുന്നു? ഷോ എന്നാണെങ്കിൽ അത് നന്നായി കേട്ടോ, ഇല്ലെങ്കിൽ നമ്മളത് അറിയാതെ നമ്മൾ മണ്ണി കിടന്ന് മരിച്ചു പോയനെ.
ലക്ഷ്മിനെ കുറച്ച് വിയോജിപ്പ്, അതായത് ലക്ഷ്മിനെ കുട്ടീനെ കാണാൻ സമ്മതിച്ചില്ല എന്നുള്ളത്.
അല്ല, അതിപ്പോ ഞാൻ പറയട്ടെ, ഇവിടെ നമ്മുടെ ഗ്ലെന്നുണ്ട്, നമ്മുടെ കൂട്ടുകാരൻ ഗ്ലെന്നിന്റെ ചേച്ചിയുടെ മോളുണ്ട്, അതായത് മറ്റേ നമ്മുടെ ലിവു. ലിവു എൻ്റെ പ്രോമോ വീഡിയോ വന്നപ്പോൾ അവർ പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞത്. അത് റൂൾസാണ്. അഞ്ച് വയസ്സിൽ താഴെ പിള്ളേരെ കാണിക്കാൻ പാടില്ല ലീഗലി, മനസ്സിലായ?
എന്നാലും അമ്മയ്ക്ക് ഒരു കുട്ടീനെ കാണാൻ തോന്നും.
അപ്പൊ അത് അറിഞ്ഞുകൊണ്ട് അപ്പൊ അത്രക്കും ബോധം വെക്കില്ലേ? അതായത് ഇത് റൂൾസാണ്. ബിഗ് ബോസിലെ പ്രോമോ ഒക്കെ വന്നപ്പോൾ അവർ ചെയ്ത സാധനമാണ് അത് റൂൾസ്. അതായത് ഈ കൊച്ചിന്റെ കൊച്ചിന്റെ കൺസെന്റ് ആവാനുള്ള സമയമായിട്ടില്ല ലീഗലി. അപ്പൊ കൊച്ചൊരു പതിനെട്ട് വയസ്സാകുമ്പോൾ പറഞ്ഞു നിങ്ങൾ എന്തുകൊണ്ട് എന്നെ ആ വീഡിയോയിൽ വീട്ടിൽ കയറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലായ? അപ്പൊ അത് ആ റൂൾസ് മനസ്സിലാക്കാറില്ല. ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞു.
അപ്പൊ ആ റൂൾസിനെ പറ്റിയിട്ടൊക്കെ പറയുന്ന ഒരു വ്യക്തിയാണ്. ആ ഒരു കുഞ്ഞിന്റെ കാര്യത്തിൽ റൂൾസ് ആണ്, അതുകൊണ്ട് കാണിക്കാൻ പറ്റില്ല എന്നൊക്കെ പുള്ളി പറയുമ്പോഴത്തേക്കിന് ഇതേ ലക്ഷ്മിയുടെ കസിൻ ബ്രദർ ആണെങ്കിലും വന്ന് കുറച്ച് കാര്യം പറയുന്നുണ്ട്, അതുകൂടെ ഞാൻ ഇങ്ങോട്ട് വെക്കാം.
ലാസ്റ്റ് അവസാനം അവർ പറഞ്ഞു ആ ഡിവോഴ്സ് കേസ് അവർക്ക് ഇനി വാദിക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് നെക്സ്റ്റ് പറഞ്ഞു കുഞ്ഞിൻ്റെ ഏജ് ആണ് പ്രശ്നമെന്ന്. ഞാനിപ്പോൾ ഒരു വീഡിയോ ഓൾറെഡി ഞാൻ എടുത്ത് നിങ്ങൾ നിങ്ങൾ ചോദിച്ചപ്പോൾ തന്നെ എടുത്ത് വെച്ചു. കാരണം ബിഗ് ബോസിൽ കഴിഞ്ഞ തമിഴ് തമിഴ് നോക്കുകയാണെങ്കിൽ ഈ കുഞ്ഞിന് എത്ര വയസ്സുണ്ടെന്ന് സൂം ചെയ്ത് നോക്കിയാൽ കാണാം, രണ്ടോ മൂന്നോ. എൻ്റെ സമനിനെ വെച്ച് നോക്കുമ്പോൾ അത്രയും വയസ്സ് പോലും ഇല്ല ഇവനില്ല. പിന്നെ റെനീഷയുടെ ആങ്ങളുടെ മോനെ ഇവർ കേട്ടിട്ടുണ്ടായിരുന്നു ഒരു ഈ കുഞ്ഞിനെ. അപ്പം ഏജിൻ്റെ കാര്യം പറയണ്ട, അത് പറയുവാണെങ്കിൽ പോലും അവർക്ക് കോൾ ചെയ്തപ്പോൾ പറയായിരുന്നു, അല്ലെങ്കിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത സമയത്ത് പറയായിരുന്നു, ഡ്രസ്സ് ചേഞ്ച് ചെയ്തതിന് മുന്നേ പറയായിരുന്നു.
സമനു ഞാനും തമ്മിൽ ഭയങ്കര ബോണ്ടായതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമമായി. കാരണം ഞാനും ഇവിടെ നിന്ന് കരഞ്ഞു ആദ്യമായിട്ട്. അവർ അത്രയും പേര് അപ്പോൾ ഞാൻ കരയുന്ന കണ്ടിട്ടാണോന്ന് അറിയത്തില്ല, അവിടുത്തെ ക്രിയേറ്റീവ് ഹെഡിലെ ആൾക്കാർ മേ അവരുടെ ജോലി തെറിക്കുമെന്ന് എനിക്ക് അറിയാറുണ്ട്. അവരെൻ്റെ അടുത്ത് വന്ന് കരഞ്ഞിട്ട് എന്നെ ഹഗ് ചെയ്ത് പറഞ്ഞു, മോനെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇത് മേളിൽ നിന്നുള്ള പ്രഷറാണ്. ഞാനിപ്പോൾ ഇത് പറഞ്ഞ തന്നെ കാരണം.
അതാണ് ഇതിൻ്റെ പിന്നിൽ കുറച്ചധികം കളികൾ നടപ്പുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇതിനകത്തൊരു ക്ലാരിറ്റി ഇല്ലായ്മ എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഇതിനെപ്പറ്റി കൂടുതലായിട്ട് സംസാരിക്കാൻ നിൽക്കാത്തതെന്നുള്ളത്. ഇപ്പോൾ ഇവിടെ Oneal Sabu ആണെങ്കിൽ ലക്ഷ്മിയോടുള്ള ആ ഒരു ദേഷ്യം കൊണ്ടിട്ട്, ഇവിടെ എത്ര ദേഷ്യമുള്ളൊരു വ്യക്തി ആയിക്കോട്ടെ, സ്വന്തം കുഞ്ഞിനെ കാണാനെ കൊണ്ട് പറ്റിയില്ല, ആ ഒരു കൺഫെഷൻ റൂമിൻ്റെ അപ്പുറത്തെ റൂം വരെയൊക്കെ കൊണ്ടുവന്നിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു പയ്യൻ സംസാരിക്കുന്നുണ്ട്. അപ്പം എന്താണ് കാര്യം എന്ന് പോലും അറിയാതെ ആ ഒരു ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞിൻ്റെ കാര്യത്തിൽ പോലും എന്താണ് അത് റൂളാണ്, റൂൾസ് ആൻഡ് റെഗുലേഷൻസ്. പൊന്ന് Oneal Sabu, rules and regulations എങ്ങൾക്കില്ലേ ഉങ്ങൾക്ക് ഇരുന്നാൽ മീറപ്പെടും. ഇനി കുറച്ച് സമയം നമുക്ക് Oneal സാബുവിന്റെ സ്വയം പൊങ്ങിത്തരം കേൾക്കാം.
വലിയ രീതിയിൽ ചെയ്യണം. പിന്നെ എനിക്ക് ഇങ്ങനെ സംസാരിക്കാനുള്ള ഒരു കഴിവുള്ള അവിടുത്തെ സ്പോൺസർ ടാസ്ക് ഒക്കെ നോക്കി കഴിഞ്ഞാൽ ഞാനായിരിക്കും ജയിക്കണത്. ഡിബേറ്റ് ആയാലും ഞാനായിരിക്കും ജയിക്കണം. അവസാനം ബിഗ് ബോസ് എന്നെ പിടിച്ച് മോഡറേറ്റർ ആക്കി. കാരണം ഡിബേറ്റ് എന്നിട്ട് ഞാൻ ആ ടീം ജയിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ പോലെ എനിക്കതിനൊരു ഒരു ആക്സെപ്റ്റൻസ് കിട്ടിയല്ലോ മലയാളി ഓഡിയൻസിന്, അത് മതി. പിന്നെ ഞാൻ എൻ്റെ അടുത്ത് തല്ലുപിടിച്ച് കഴിയുമ്പോൾ ഞാൻ മട്ടാഞ്ചേരിക്കാരനാവും, അത് വേറെ.
എവിടേക്കോ എനിക്കൊരു അലിൻ ജോസ് പെരേരയുടെ റെഫറൻസ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് ബിഗ് ബോസ് എന്തുകൊണ്ട് എന്നെ ആ ടീമിലിടുന്നില്ല? കാര്യം ഞാൻ അത്ര അത്യാവശ്യം കിടിലായിട്ടൊക്കെ ടാസ്ക് ചെയ്തെടുത്തിട്ട് അത്രയും കിടിലം ആയതുകൊണ്ട് ബിഗ് ബോസ് എന്നെ അവിടെ ടീമിലിടില്ല. കാര്യം ഞാൻ നിൽക്കുന്ന ടീം ജയിച്ചു പോകും. അതുകൊണ്ടാണ് എന്നെ പിടിച്ച് മോഡറേറ്റർ ആക്കിയേക്കുന്നത്. എൻ്റെ പൊന്നോ, പണ്ട് ഇതുപോലെ നമ്മുടെ ഒരു കൂട്ടുകാരുണ്ട്, വാ തുറന്ന ഇമ്മാതിരി വർത്താനം മാത്രമേ പറയത്തുള്ളൂ. എൻ്റെ പൊന്നിടാവേ, എന്നെ തള്ളൊക്കെ തള്ളി വെക്കുന്നതെന്നറിയോ? നിങ്ങളൊരു പക്ഷെ നല്ല രീതിയിൽ ടാസ്ക് ചെയ്യുന്നുണ്ടായിരിക്കാം, നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ടായിരിക്കാം, പക്ഷെ അത് നിങ്ങളായിട്ട് തന്നെ തുറന്നു വന്നിപ്പോൾ സംസാരിക്കുമ്പോഴത്തേക്കും അത് മറ്റൊരാളല്ലേ പറയേണ്ടുന്നത്.
നമുക്കൊരു ഇപ്പോൾ ഞാനും അഭിലാഷും ഫസ്റ്റ് ഡേ തൊട്ട് ലൈക്ക് ഞങ്ങൾ ഒരുമിച്ച് ഒരു ബെഡിലാണ് കിടന്നിരുന്നത് വെച്ചാൽ. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ഡേ തൊട്ട് അത്രയും വലിയ കമ്പനി, ഇപ്പോൾ ഒരു ബിഗ് ബോസ് എത്ര സീസൺസ് എടുത്താലും ഫ്രണ്ട്സ് എന്നുള്ളൊരു കമ്പനി എടുത്ത് നോക്കുമ്പോഴത്തേക്കും എൻ്റെ അഭിലാഷിൻ്റെയും പേരുണ്ടാവും എപ്പോഴും. അത്
ഉള്ള കാര്യം പറയാലോ, നല്ല വെറുപ്പിലായിരുന്നു കേട്ടോ നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ ഇതൊന്നും ഇല്ലാത്ത ഒരു നന്മമരം ചമഞ്ഞ് നടക്കുന്ന ഒരു അഭിലേഷും പിന്നെ ഇപ്പുറത്തൊരു ഒനിയലും. അയാൾ നല്ല രീതിയിൽ ഡബിൾ സ്റ്റാൻഡ് ഒക്കെ അവിടെ കാണിക്കുന്നുണ്ടായിരുന്നു. അത്രത്തോളം എക്സ്പോസ്ഡ് ആയിട്ടില്ല. അതിന് മുന്നേ തന്നെ അയാൾ എവിക്റ്റ് ആയി പോയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് എന്നും വാഴ്ത്തപ്പെടും, സൂപ്പറാണ്, പൊക്ക അവിടുന്ന്. ഇനി ഏഷ്യാനെറ്റിന്റെ ഇന്റർവ്യൂ ലൈൻ കെട്ടി വന്ന് പറയുന്ന കാര്യങ്ങളൊന്ന് കേൾക്കാം.
അങ്ങനെ പോയി. സെക്കൻഡ് വീക്കിൽ ഞാൻ മിഡ് വീക്ക് എവിക്ഷനിൽ വന്നു. അതിനുശേഷം എനിക്കൊരു റീക്യൂപ്പറേഷൻ ടൈം കിട്ടി, എനിക്ക് കുറേ ചിന്തിക്കാനുള്ള സമയം കിട്ടി.
ആ, ഇരുന്ന് പ്ലാൻ ചെയ്തു.
ഇരുന്ന് അങ്ങോട്ട് പ്ലാൻ ചെയ്തു, വിലയിരുത്തി, എൻ്റെ ഗെയിമിനെ പറ്റി ചിന്തിക്കാനുള്ള സമയം കിട്ടി.
അങ്ങനെ ചിന്തിച്ച് കൂട്ടിയേക്കുന്ന പ്ലാൻ ആയിരുന്നു വൈകുന്നേരം അടുപ്പ് കൂട്ടിയിട്ട് പരദൂഷണം പറയുന്നത്. എല്ലാ ദിവസവും വൈകുന്നേരം ഇങ്ങനെ ഇവരുടെ ഒരു കൂട്ടം ഉണ്ടാകാറുണ്ട് കേട്ടോ. എന്നിട്ട് വന്നിട്ട് അങ്ങനത്തെ കുറച്ച് വർത്താനങ്ങൾ Oneal Sabu പറയാറുണ്ട്.
ഞാനൊരു ലേറ്റ് ബ്ലൂമറാണ്, പതുക്കെ വന്ന് ഈ കളി മനസ്സിലാക്കി പിന്നെ മുകളിലേക്ക് പോകാന്നുള്ളത്. ഇപ്പൊ എൻ്റെ ഗ്രാഫ് നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ടു വീക്സിലുള്ള ഒനിയിലല്ല പിന്നീടുള്ള വീക്സിൽ വന്നേക്കുന്നത്.
ഉള്ള കാര്യമാണ് കേട്ടോ. ഫസ്റ്റ് വീക്കിൽ ഇയാൾ ഒരു വാഴയായിരുന്നു, സെക്കൻഡ് വീക്കിൽ ഇയാളൊരു മരവാഴയായിരുന്നു, തേർഡ് വീക്കിൽ ഇയാളൊരു മുതുവാഴയായിരുന്നു. അങ്ങനെ ഓരോ വീക്കുകൾ കഴിയുമ്പോഴത്തേക്കിനും അതിൻ്റെ പല പല വേർതിരിവുകളിലോട്ട് പുള്ളി സഞ്ചരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു പുള്ളിയുടെ ഗ്രാഫ് പൊക്കോണ്ടിരുന്നത്. ആകപ്പാടെ നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ ആര്യനെതിരെയാണെങ്കിൽ ഞാൻ കൊച്ചിക്കാരനാണ്, നീ കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ഒരു ഡയലോഗ് അടിക്കുന്നുണ്ട്. അത് മാത്രമേ ഉള്ളായിരുന്നു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സാധനമല്ല. ഇയാൾ വേറെ എന്നാ ചെയ്ത്.
ഈ വീക്ക് വന്നു.
സോ ഫാമിലി വീക്ക് വന്നപ്പോഴത്തേക്കും എനിക്ക് ഈ പറഞ്ഞ പോലെ എന്താ അതിന്റെ പേര്, എന്താണ് പുറത്ത് പോകുന്നത് അല്ലെങ്കിൽ എന്താണ് നമ്മൾ കണ്ടത് ആ അറിയില്ല.
അത് ഒരു വീക്കിലും അറിയില്ലല്ലോ എന്താ. ആ.
അപ്പൊ ഫാമിലി വീക്കിൽ ഈ പറഞ്ഞ പോലെ എനിക്ക് തോന്നിയ ഒരു ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ടാസ്കിലാണ് ഞാൻ ഈ ഫോക്കസ് മൊത്തം കൊടുക്കുക. അപ്പൊ ഈ ഫാക്ടറി ടാസ്ക് വന്നു, അതിൽ സൂപ്പറായിട്ട് കളിച്ചു. അല്ല പുറത്ത് hotel task വന്നു, സൂപ്പറായിട്ട് കളിച്ചു.
ഹോട്ടൽ ടാസ്ക് വന്നു, you did well. ആ.
അപ്പൊ ഈ പറഞ്ഞ ഇതിന്
അതെ, ഹോട്ടൽ ടാസ്ക് ഇതൊക്കെ നല്ല സൂപ്പറായിട്ട് കളിച്ച് ബോട്ടിൽ ടാസ്ക് കളിച്ച്. ബോട്ടിൽ ടാസ്കിന്റെ കാര്യം മാത്രം നിങ്ങൾ പറയരുത്. കാര്യം അത്രയും വെറുപ്പിച്ച് ആ ടാസ്ക് ഇല്ലാതാക്കാനൊക്കെ ഒരു പങ്ക് വഹിച്ചേക്കുന്ന ഒരു വ്യക്തി Oneal Sabu തന്നെയാണ്. ആദ്യത്തെ ദിവസമൊക്കെ നിങ്ങൾ എന്ത് വെറുപ്പിരുന്നറിയോ, ഉള്ള ദേഷ്യം വന്നു പോയി. കാര്യം ബിഗ് ബോസ് എടുക്കുന്ന ടാസ്ക് ബാക്കിയുള്ള ആൾക്കാർ അടിപൊളിയായിട്ട് ചെയ്തു എന്നുള്ളതല്ല പറയുന്നത്, നിങ്ങൾ വളരെ മോശമായിട്ട് തന്നെയാണ് അവിടെ ബിഹേവ് ചെയ്തത്. എന്നിട്ട് പറയാം ഞാൻ ബോട്ടിൽ ടാസ്ക് ഒക്കെ ഞാൻ ഭയങ്കര കിടിലമായിരുന്നു, ബിഗ് ബോസ് എന്താണ് എന്നെ മറ്റൊരു ടീമിലോട്ട് ഇടാത്തത്, മോഡറേറ്റർ ആക്കുന്നത് എന്തുകൊണ്ടാണ്, ഞാൻ കിടിലമല്ലേ, ഞാൻ സൂപ്പർ അല്ലേ എന്ന് ബിഗ് ബോസിന് അറിയാവുന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് പെട്ടെന്ന് എവിക്റ്റ് ആയിട്ട് പുറത്തോട്ട് വന്നത്. സൂപ്പർ ഒരു വ്യക്തിയാണ്. എൻ്റെ പൊന്നു, നിങ്ങൾക്ക് ഇനി എന്നാണോ ബോധോദയമൊക്കെ ഉണ്ടാവുന്നത്. എന്താണെങ്കിലും ഹൗസിന് പുറത്തോട്ട് വലിയ നെഗൊന്നും ഇല്ലാതാണ് വന്നേക്കുന്നത്. ഇനി അധികം ഇന്റർവ്യൂസ് കൊടുക്കാതിരിക്കുന്നതായിരിക്കും നിങ്ങളുടെ ആരോഗ്യത്തിന് നല്ലത്. കാര്യം ഇനി എയറിൽ നിന്നും എയറിലോട്ട് പോകാനായിരിക്കും നിങ്ങൾക്ക് ഇനി മുന്നോട്ട് അധികം ഇന്റർവ്യൂസ് കൊടുത്തു കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത്. എന്താണെങ്കിലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ള തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.